അപ്പോൾ കിടിലൻ ലൈവാണ് കേട്ടോ ബിഗ് ബോസിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ജയിൽ നോമിനേഷൻ നടക്കുവാണ്. അപ്പോൾ നെവിന് ശേഷം ജിസേലാണ് ഇനി പറയാനുള്ളത്. അപ്പോൾ ജിസേൽ പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം രേണുവിനെയാണ് നോമിനേഷൻ ചെയ്യുന്നത്. രേണു ഒട്ടും ആക്റ്റീവ് അല്ല, ഉൾവലിഞ്ഞു നിൽക്കുന്നു എന്നാണ് ജിസേൽ പറയുന്നത്. പിന്നെ ജിസേൽ പറയുന്നത് ജയിൽ പോകേണ്ടത് കള്ളനാണല്ലോ, അപ്പോൾ എനിക്ക് കള്ളനായിട്ട് തോന്നിയത് അനുവിനെയാണ്. എൻ്റെ ബെഡിൻ്റെ കബോർഡ് തുറന്നു, എപ്പോഴും എന്നെ ചെക്ക് ചെയ്യലാണ്, എന്നെ ടാർഗറ്റ് ചെയ്യലാണ് ഇവളുടെ പണി. അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ആര്യൻ്റെ ഒരു ഫേസ് വാഷ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് എല്ലാവരെയും കാണിച്ചു. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ജിസേൽ കാണിച്ചത് തെറ്റല്ലേ? അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, അതെൻ്റെ ബുദ്ധിയാണ്. പിന്നെ വീണ്ടും അനു ബീട്രൂട്ട് വെച്ച് ലിപ്സ്റ്റിക് ഇട്ടു, അങ്ങനെ കുറേ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നു, അത് തെറ്റാണെങ്കിൽ കിച്ചൺ ക്യാപ്റ്റനല്ലേ പറയേണ്ടത്, biggboss ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ജിസേൽ ഒന്ന് പരിങ്ങിയിട്ട് ക്യാപ്റ്റൻ ഒന്ന് നിർത്താമോ, ഇതെൻ്റെ സ്പേസ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങൾ കാരണം biggboss ഷോ നിർത്താൻ പോവുകയാണെന്ന് ഒരു പ്രാവശ്യം പറഞ്ഞതാണല്ലോ. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ഓരോരുത്തരുടെയും മേക്കപ്പ് പ്രോഡക്റ്റ് ഉപയോഗിക്കരുതെന്നാണ് biggboss പറഞ്ഞത്, മറ്റുള്ളവരുടെ എടുത്താൽ കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ടെന്ന്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ജിസേൽ വാദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷും അതിൻ്റെ കൂടെ വാദിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വാദപ്രതിവാദങ്ങൾ ഒരുപാട് നേരം നീണ്ടു പോകുന്നുണ്ട്. അപ്പോൾ അനു എണീറ്റ് പറയുന്നുണ്ട്, ജിസേൽ എന്നെ 2 പ്രാവശ്യം പറയാൻ പാടില്ലാത്ത ചീത്ത വിളിച്ചു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, അനു ആദ്യം എൻ്റെ സാധനങ്ങൾ തൊടുന്നത് നിർത്താമോ? അപ്പോൾ അനു പറയുന്നുണ്ട്, ജിസേൽ 4 തവണ കള്ളത്തരം കാണിച്ചില്ലേ? അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, നീ കള്ളിയാട്. പിന്നെ ജിസേൽ ആക്ഷനൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അനു അടുക്കളയിൽ നിന്ന് ഫുഡ് എടുത്തിട്ട് ആരും കാണാതെ പോയി, പക്ഷെ അത് ഞാൻ കണ്ടു. അപ്പോൾ അനു നല്ല ഉറക്കി തന്നെ ദേഷ്യത്തിൽ പറഞ്ഞു, നീ കാണാത്ത കാര്യം പറയരുത്, കാണാത്ത കാര്യം പറയരുത്, നീ കണ്ടോ ഞാൻ റൊട്ടി കക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ജിസേലിനെ തട്ടുന്നതാണ് പിന്നെ കാണിക്കുന്നത്. എന്നിട്ട് ഉറക്കി ഉറക്കി കരഞ്ഞു പറയുന്നുണ്ട്, ഞാൻ കട്ടിട്ടില്ല. പിന്നെ ഫുള്ള് കരച്ചിലാണ്. അവസാനം അക്ബർ, അപ്പാനി, ആര്യൻ അങ്ങനെയുള്ള ഒരു ടീം ജിസേലിൻ്റെ സൈഡും വിൻസി, ശൈത്യ അങ്ങനെ കുറച്ച് ടീം അനുവിൻ്റെ സൈഡിൽ നിന്നിട്ട് പറയുന്നുണ്ട്, രണ്ടുപേരും ഒന്ന് നിർത്താമോ, ബിഗ് ബോസിൽ ക്യാമറയുണ്ടല്ലോ, അപ്പം അതിലുണ്ടാവും തെളിവെന്ന്. അങ്ങനെ തിരിച്ചും മറിച്ചും ഓരോന്നൊക്കെ ചോദിച്ചു വരുമ്പോൾ ജിസേൽ ലാസ്റ്റ് പറയുന്നത്, റൊട്ടിയാണോ ചോറാണോ അനു കട്ടതെന്ന് കണ്ടില്ല, എന്തോ കട്ടു എന്നാണ് ഞാൻ കണ്ടെന്നാണ് പറയുന്നത്. ഇത്രയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. Thank you.